നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കെ ബി Ganeshkumar ഗതാഗത വകുപ്പ് മന്ത്രിയായി എത്തിയ ശേഷമാണ് കെ എസ് ആർ ടി സിയിൽ വൻ അഴിച്ചുപണി നടത്തിയത്. അദ്ദേഹം വന്നതിന് ശേഷമാണ് എല്ലാത്തിനും ഒരു ചൊവ്വും നിരപ്പുമൊക്കെ വന്നതെന്നാണ് ജനങ്ങൾ ഇപ്പോൾ പറയുന്നത്. K S R T C ലാഭകരമായി കൊണ്ടുപോയി ജീവനക്കാർക്ക് ശമ്പളം ഉറപ്പാക്കാനും അദ്ദേഹം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അതുപോലെ പുതിയ ബസ്സുകൾ വാങ്ങാനുള്ള ആശയം തന്നെ സജീവമായത് കെ ബി Ganeshkumar ഗതാഗത മന്ത്രിയായ ശേഷമാണ്. ഒരു കോടിയിലേറെ രൂപ വിലയുള്ള ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്ന പണം കൊണ്ട് മൂന്ന് ഡീസൽ ബസ്സുകൾ വാങ്ങാമെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. മന്ത്രിയുടെ ഈ നിലപാട് വിവാദവുമായി. എന്നാൽ വിവാദങ്ങളിൽ തളരാതെ തന്റെ തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ് അദ്ദേഹം. ഫുൾ ബോഡിയോട് കൂടിയ പത്ത് ദശാംശം അഞ്ച് മീറ്റർ നീളമുള്ള നോൺ എ സി ബസ്സുകൾ non A C K S R T C ബസ്സുകളാണ് വാങ്ങുന്നത്. നാല് സിലിണ്ടർ ഡീസൽ ബസ്സുകൾ ബി എസ് ബി വൺ സീരീസിൽ പെട്ടതായിരിക്കണം. മൂന്ന് വർഷമോ അല്ലെങ്കിൽ നാല് ലക്ഷം കിലോമീറ്ററോ കമ്പനി വാറണ്ടി ഉറപ്പാക്കണം. ഹ്രസ്വദൂര ഫാസ്റ്റ് പാസഞ്ചർ സർവീസ് നടത്താനാണ് ഈ ബസ്സുകൾ വാങ്ങുന്നത്. ആയിരം പുതിയ ബസ്സുകൾ വാങ്ങാനുള്ള കെ എസ് ആർ ടി സിയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് ആദ്യഘട്ടം എന്ന നിലയിൽ ഇരുന്നൂറ്റി ഇരുപത് ബസ്സുകൾ വാങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറിനു ശേഷം ഇപ്പോഴാണ് പുതിയ ബസ് വാങ്ങാൻ K S R T C നീക്കം നടത്തുന്നത്. നിലവിൽ കെ എസ് ആർ ടി സിക്കുള്ള ബസ്സുകളെല്ലാം പഴഞ്ചൻ ബസ്സുകളാണ്. പലതും പതിനഞ്ച് വർഷമോ അതിലധികമോ പഴക്കമുള്ളതും റോഡ് സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നതുമാണ്. കെ എസ് ആർ ടി സിയുടെ കടബാധ്യത കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് ബസ് വാങ്ങാൻ തയ്യാറെടുക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് കോടിയായിരുന്ന ബാങ്ക് കൺസോർഷ്യത്തിന്റെ വായ്പാ കുടിശ്ശിക ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരം കോടിയായി കുറഞ്ഞിട്ടുണ്ട്. ആയിരം പുതിയ ബസ് വാങ്ങാൻ മുന്നൂറ് കോടി ബാങ്ക് വായ്പ എടുക്കാനാണ് നീക്കം. ഇതിന് സർക്കാർ ഗ്യാരണ്ടിയും കെ എസ് ആർ ടി സിയുടെ ആസ്തികൾ പണയമായും ബാങ്കിന് നൽകണം. അതിന് K S R T C സന്നദ്ധമാണ്. അതേസമയം കേരളത്തിലെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ നിലവാരം ഉയർത്തുക എന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ലക്ഷ്യങ്ങൾക്ക് പിന്തുണയായാണ് ഫലത്തിൽ K S R T C driving സ്കൂളുകൾ സംസ്ഥാനത്ത് വരുന്നത്. എല്ലാ ജില്ലയിലും കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക് സൗകര്യം വ്യാപിപ്പിക്കണമെന്നാണ് ലൈസൻസ് അപേക്ഷകർ ആവശ്യപ്പെടുന്നത്. കാർ ഡ്രൈവിംഗ് പഠിക്കാൻ ഒൻപതിനായിരം രൂപയാണ് ഫീസ്. ഇതേ നിരക്കാണ് ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിനും. ഇരുചക്ര വാഹനങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമായിരിക്കും നിരക്ക്. ഗിയർ ഉള്ളതും ഇല്ലാത്തതുമായ ടൂ വീലറിന് ഒരേ നിരക്കാണ് ഈടാക്കുന്നത്. കാറും ഇരുചക്ര വാഹനവും ചേർത്ത് പതിനോരായിരം രൂപയ്ക്ക് പ്രത്യേക പാക്കേജുമുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളെക്കാൾ നാൽപ്പത് ശതമാനം വരെ ഇളവ് ഈ മേഖലയിൽ സംഭവിക്കും. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം നിഷ്കർഷിക്കുന്ന അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ട്രെയിനിംഗ് പരിശീലന കേന്ദ്രങ്ങളിലെ രീതിയാണ് കെ എസ് ആർ ടി സിയും സ്വീകരിച്ചിട്ടുള്ളത്. ഇത് കേരളത്തിൽ നിന്നുള്ള ലൈസൻസിന്റെ നിലവാരം ഉയർത്തും. ന്യൂസ് ഡെസ്ക് malayalivartha.